കായംകുളത്തെ ദേശീയപാത നവീകരണവുമായി ബന്ധപ്പെട്ട് ദേശീയപാത അതോറിറ്റി ഒളിച്ചുകളി അവസാനിപ്പിക്കണമെന്ന് advocate U Prathibha M L A പറഞ്ഞു. സമരത്തിന് താൻ എതിരല്ലെന്നും എന്നാൽ തർക്കസ്ഥലം ഒഴിച്ചിട്ട് ബാക്കിയുള്ള സ്ഥലത്തെ നിർമ്മാണം വേഗത്തിലാക്കി ജനങ്ങളുടെ യാത്രാ സുരക്ഷിതത്വം ഉറപ്പാക്കണമെന്നും എം എൽ എ പറഞ്ഞു. കായംകുളത്തെ ഉയരപ്പാത സംബന്ധിച്ച് താനും നിരന്തരം ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ദേശീയപാത അതോറിറ്റിയും കേന്ദ്ര സർക്കാരും നിഷേധ സമീപനമാണ് എല്ലാ കാലത്തും സ്വീകരിച്ചത്. ജനങ്ങളെ സമരത്തിലേക്ക് വലിച്ചിഴക്കരുതെന്ന് ജില്ലാ കളക്ടറോട് പറഞ്ഞിട്ടുണ്ടെന്നും എം എൽ എ പറഞ്ഞു.
കായംകുളത്തെ ദേശീയപാത നവീകരണവുമായി ബന്ധപ്പെട്ട് ദേശീയപാത അതോറിറ്റി ഒളിച്ചുകളി അവസാനിപ്പിക്കണമെന്ന് advocate U Prathibha M L A പറഞ്ഞു. ഉയരപ്പാത ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ജനങ്ങൾക്കുണ്ടായിരിക്കുന്ന ആശങ്ക പരിഹരിക്കണമെന്നും എം എൽ എ പറഞ്ഞു.
മുക്കട മുതൽ ഏകദേശം K S R T C stand വരെയുള്ള വർക്ക് നടക്കണം. തർക്കമുള്ള ഭാഗം നിങ്ങളവിടെ ഇട്ടോ, ദേശീയപാത ഇട്ടോ. പക്ഷെ ഇവിടെ എനിക്ക് പറയാനുള്ള ദേശീയപാത അതോറിറ്റി ഇങ്ങനെ ഒളിച്ചുകളി നടത്തരുത്. ഞാൻ ഇന്ന് ബഹുമാനപ്പെട്ട ഡിസ്ട്രിക്ട് കളക്ടറെ വിളിച്ചു. നമ്മളിങ്ങനെ ഈ പറഞ്ഞ പോലെ സമരങ്ങൾ കൊണ്ടുവരിക, സമരങ്ങൾ പിന്നെ പ്രശ്നങ്ങളിലേക്ക് പോകുക, അതൊന്നും നമ്മുടെ നാടിന് ഭൂഷണമല്ല. ന്യായമായ കാര്യത്തിന് നമുക്ക് നിൽക്കാം. പക്ഷേ ഇപ്പം ഈ കുഴി അടച്ച് നമ്മുടെ ഒരു ഭാഗം ക്ലിയർ ചെയ്യുന്നതിനായിട്ട് ആരും തടസ്സപ്പെടുത്താൻ പാടില്ല. തർക്കമുള്ള ഭാഗം ദേശീയപാത അതോറിറ്റിക്ക് ഇന്ത്യക്ക് തന്നെ വിട്ടുകൊടുത്തിരിക്കുന്നു. അത് നിങ്ങൾ ക്ലിയർ ചെയ്യുമ്പോൾ മാത്രം അവിടുത്തെ വർക്ക് നടത്തിയാൽ മതി. പക്ഷേ ബാക്കി ഭാഗം കോംപ്രമൈസ് ഇല്ല. കരിയിലക്കുളങ്ങര മുതൽ മൊത്തം തകർന്നു കിടക്കുകയാണ് റോഡ്. അതുകൊണ്ട് ജനങ്ങൾക്ക് കുഴി വീണ് മരിക്കാനുള്ള അവസരം ഉണ്ടാക്കരുത്. ദേശീയപാത അതോറിറ്റി ഓഫ് ഇന്ത്യ അത് കാണണം. തർക്കമുള്ള പ്രദേശത്തേക്ക് അതവിടെ കിടക്കട്ടെ, അതിനെപ്പറ്റി ഞങ്ങളാരും അഭിപ്രായം പറയുന്നില്ല. കാരണം ടെക്നിക്കൽ നോളജ് ഉള്ളവരാണ് പറയേണ്ടത് അവിടെ എലിവേറ്റഡ് ഹൈവേ വന്നാൽ എങ്ങനെ ഇരിക്കും എന്നുള്ളത്. ഇപ്പം അഞ്ച് അണ്ടർ പാസേജ് പണിതിട്ടിരിക്കുമല്ലേ നിങ്ങൾ. അപ്പം ദേശീയപാത അതോറിറ്റി ഓഫ് ഇന്ത്യ എന്തിനാ മൗനം? നിങ്ങൾ ഓപ്പണായിട്ട് ജനങ്ങളോട് പറ. നിങ്ങൾ പറഞ്ഞാൽ തീരാവുന്ന കാര്യങ്ങളല്ലേ ഉള്ളൂ ഇവിടെ. നിങ്ങൾ എന്തിനാണ് ഒളിച്ച് കളിക്കുന്നതെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാവാത്തത്. കഴിഞ്ഞ ദിവസം പ്രസാദ് മിനിസ്റ്റർ വിളിച്ചൊരു മീറ്റിങ്ങിൽ ഞങ്ങൾ ആവശ്യപ്പെട്ടു, ദേശീയപാത അതോറിറ്റി ഒറ്റ കാര്യം പറഞ്ഞാൽ മതി, ആലപ്പുഴ മുതൽ കരുനാഗപ്പള്ളി വരെയുള്ള ഭാഗത്തൂടി എങ്ങനെയായിരിക്കും നിലവിൽ ബസ് സർവീസ്, എങ്ങനെയായിരിക്കും പാസഞ്ചേഴ്സ് ബൈ സ്റ്റാൻഡ്, നമ്മുടെ ഫുട്പാത്ത്, എങ്ങനെയായിരിക്കും സർവീസ് റോഡിലൂടെ വാഹനങ്ങൾ പോകുന്നത്, എവിടെ നിന്നൊക്കെയാണ് കയറാൻ പറ്റുന്നത്, ഇത്തരം കാര്യങ്ങളൊരു ക്ലാരിറ്റി തരാൻ പറഞ്ഞപ്പോൾ മന്ത്രിക്ക് പോലും കൊടുത്തിട്ടില്ലെന്നാണ് എൻ്റെ അറിവ്. നമ്മുടെ പ്രസാദ് മിനിസ്റ്റർക്ക് പോലും അവർ കൊടുത്തിട്ടില്ല. അപ്പം ആ തരത്തിൽ ദേശീയപാത അതോറിറ്റി ഓഫ് ഇന്ത്യയാണ് ഇവിടെ ഹൈഡ് ആൻഡ് സീക്ക് നടത്തുന്നത്. പ്രിയപ്പെട്ട ദേശീയപാത അതോറിറ്റി ഓഫ് ഇന്ത്യ, ജനങ്ങളെ തെരുവിലിറക്കിയിട്ട് നിങ്ങൾക്ക് എന്ത് നേടാനാണെന്ന് ഞാൻ പലതവണ നിങ്ങളോട് ചോദിച്ചു. കായംകുളത്തെ പൊളിഞ്ഞു കിടക്കുന്ന പ്രദേശം നിങ്ങൾ അടിയന്തരമായിട്ട് വൃത്തിയാക്കുക. തർക്കമുള്ള പ്രദേശം തൽക്കാലം അവിടെ ഇടുക. അവിടെ നാളെ എലിവേറ്റഡ് ഹൈവേ അല്ലെങ്കിൽ അണ്ടർ പാസേജ് ഏതാണ് യുക്തമെന്ന് തോന്നിയാൽ അത് ചെയ്യുക. അതിനൊപ്പം നിങ്ങൾ ചെയ്യുന്ന ടെക്നിക്കലായിട്ട് ക്ലിയർ ആയിട്ടുള്ള കാര്യത്തിനൊപ്പം ഞങ്ങളുണ്ട്. പക്ഷേ ഒരു നാടിൻ്റെ വികസനം തടഞ്ഞുകൊണ്ടുള്ള സമരത്തിന് ഞാനില്ല. അതുകൊണ്ടാണ് പരസ്യമായി ഞാൻ അനാവശ്യമായ സമരങ്ങൾക്ക് വന്ന് നിൽക്കാത്തത്. ഈ സമരം തുടങ്ങിയ സമയത്തും എം എൽ എ എന്ന തരത്തിൽ എന്നെ അറിയിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. പിന്നീട് ഞാൻ കാണുന്നത് രാഷ്ട്രീയപരമായിട്ടുള്ള വലിയ നീക്കങ്ങളിലേക്ക് ഈ സമരം പോകുന്നതാണ്. ആ സമയത്ത് ഞാനതിൽ ഇടപെട്ടിട്ടില്ല.
എം എൽ എ എന്ന നിലയിൽ എനിക്ക് ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനി എൻ്റെ മുന്നിലുള്ള പ്രശ്നം ഇരു സൈഡിലെയും വെള്ളക്കെട്ടാണ്. ഞാൻ അന്ന് മുതൽ അഡ്രസ്സ് ചെയ്യുന്നത്. അടുത്ത മഴ വരുമ്പോൾ ആ വെള്ളക്കെട്ട് വരുമ്പോൾ എം എൽ എ അല്ല അതിന് ഉത്തരവാദി, ദേശീയപാത അതോറിറ്റി ഓഫ് ഇന്ത്യയാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതെൻ്റെ കായംകുളത്തെ ജനങ്ങൾ അറിയണം. തെറ്റിദ്ധരിപ്പിച്ച് ചോര കുടിക്കാൻ ശ്രമിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതിന് നമ്മൾ ദയവ് ചെയ്ത് വീണു പോകരുത്. തർക്കപ്രദേശം പിന്നീട് പരിഹരിക്കട്ടെ, ബാക്കി പ്രദേശത്തെ പ്രവർത്തനങ്ങൾ നടക്കട്ടെ.
ഉയരപ്പാത ആവശ്യപ്പെട്ടുള്ള സമരത്തിന് താൻ എതിരല്ലെന്നും എന്നാൽ തർക്കസ്ഥലം ഒഴിച്ചിട്ട് ബാക്കിയുള്ള സ്ഥലത്തെ നിർമ്മാണം വേഗത്തിലാക്കി ജനങ്ങളുടെ യാത്രാ സുരക്ഷിതത്വം ഉറപ്പാക്കണമെന്നും എം എൽ എ പറഞ്ഞു. കായംകുളത്തെ ഉയരപ്പാത സംബന്ധിച്ച് താനും നിരന്തരം ആവശ്യപ്പെട്ടിട്ടുണ്ട്. തിരുവനന്തപുരം ചാക്കയിലേതുപോലെ ഒരു സംവിധാനം വേണമെന്നാണ് ആദ്യം ആവശ്യപ്പെട്ടത്. എന്നാൽ അതിന് അന്ന് സാങ്കേതിക തടസ്സം പറഞ്ഞു. ദേശീയപാത അതോറിറ്റിയും കേന്ദ്ര സർക്കാരും നിഷേധ സമീപനമാണ് ദേശീയപാതയുടെ കാര്യത്തിൽ എല്ലാ കാലത്തും സ്വീകരിച്ചിരിക്കുന്നത്. ഉയരപ്പാത ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ താനുൾപ്പെടെ ഒരു ജനപ്രതിനിധികളുടെയും അഭിപ്രായം തേടുകയോ രേഖകൾ തരികയോ ചെയ്തിട്ടില്ല. ഉയരപ്പാത സമരത്തിന് താൻ എതിരല്ലെന്നും വികസനം തടസ്സപ്പെടുത്തുന്ന സമരങ്ങളോട് വിയോജിപ്പ് ഉണ്ടായിട്ടുണ്ടെന്നും തർക്കസ്ഥലം ഒഴിച്ചിട്ട് ബാക്കിയുള്ള സ്ഥലത്തെ നിർമ്മാണം വേഗത്തിലാക്കി ജനങ്ങളുടെ യാത്രാ സുരക്ഷിതത്വം ദേശീയപാത അതോറിറ്റി ഉറപ്പാക്കണമെന്നും എം എൽ എ പറഞ്ഞു. ജനങ്ങളെ സമരത്തിലേക്ക് വലിച്ചിഴക്കരുതെന്ന് ജില്ലാ കളക്ടറോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും എം എൽ എ വ്യക്തമാക്കി. ഉയരപ്പാത സംബന്ധിച്ച ആവശ്യവുമായി ബന്ധപ്പെട്ട് നടന്ന സമരത്തിൽ ആദ്യഘട്ടത്തിൽ തന്നെ വിവരം അറിയിച്ചിരുന്നില്ല. എന്നാൽ പിന്നീട് ഈ സമരം ചില രാഷ്ട്രീയ ചായ്വിലേക്ക് പോകുന്നതാണ് കണ്ടതെന്നും എം എൽ എ കൂട്ടിച്ചേർത്തു. C D net news, Kayamkulam.